അണ്ടത്തോട് ബീച്ചിൽ നിന്ന് പുരാതന ഉപദൈവങ്ങളുടെ കരിങ്കൽ പീഠങ്ങൾ കണ്ടെത്തി. ശക്തമായ തിരയിൽ മണ്ണ് കടലെടുത്തതോടെയാണ് പീഠങ്ങൾ കണ്ടെത്തിയത്.
ഞായറാഴ്ച ഉണ്ടായ ശക്തമായ തിരയിൽ കൂടുതൽ കരയിലേക്ക് കടൽവെള്ളം അടിച്ചു കയറിയിരുന്നു. 6 അടിയിലും കൂടുതൽ താഴ്ചയിലാണ് ഇവിടെ നിന്ന് മണ്ണ് കടലെടുത്തിട്ടുള്ളത്. ഇതോടെ വലിയ താഴ്ചയിൽ മണ്ണ് നീങ്ങിയതോടുകൂടിയാണ് പീഠങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. മൂന്ന് ചെറുതും ഒരു വലിയ പീഠവുമാണ് കണ്ടത്. ഇതിലൊരെണ്ണം ശക്തമായ തിരയിൽ കടലിലേക്ക് തന്നെ ഒഴുകിപ്പോവുകയും ചെയ്തു. തിങ്കളാഴ്ച രാവിലെയാണ് കരിങ്കല്ലിൽ കൊത്തിയ പുരാതന പീഠങ്ങൾ നാട്ടുകാരായ അണ്ടിപ്പാട്ടയിൽ നൌഷാദ്, എം എം ഷെഫീഖ്, അലി ചെറുനമ്പി, ബാദുഷ നാഗു, മുസമ്മിൽ അണ്ടത്തോട്, വി ഹരിദാസൻ എന്നിവർക്ക് ലഭിച്ചത്. ഇത് ഇവിടെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. കൂടുതൽ കര കടലെടുത്തതോടെ എ കെ മൊയ്തുണ്ണിയുടെ മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഷെഡും കടൽക്ഷോഭ ഭീഷണിയിലാണ്. ഈ ഷെഡിന് 2 മീറ്റർ അപ്പുറത്തുവരെ ഇപ്പോൾ കടൽ എത്തി നിൽക്കുന്നുണ്ട്. ഷെഡിൽ ഉണ്ടായിരുന്ന വലകളും മറ്റു ഉപകരണങ്ങളും മാറ്റി. നിരവധി തെങ്ങുകളും കാറ്റാടി മരങ്ങളും ഇതിനോടകം തന്നെ നിലംപൊത്തിയ അവസ്ഥയിലാണ്. പുതുതായി പണിതുകൊണ്ടിരിക്കുന്ന അണ്ടത്തോട് പെരിയമ്പലം ലിങ്ക് റോഡിന്റെ 10 മീറ്റർ അകലെ വരെ കടൽ എത്തി ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വച്ചിട്ടുള്ള ചെറുവള്ളങ്ങൾ മാറ്റിവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മത്സ്യത്തൊഴിലാളികൾ. CCTV news, Punnayurkulam.